പറയപ്പെടുന്നു. ആ മഹാന്മാരോട് അവരുടെ മക്ബറയുടെ അരികിൽ ചെന്നുകൊണ്ടും അല്ലാതെയും നിങ്ങൾ തേടിക്കോളൂ എന്ന് പറയാൻ അവർ സമൂഹത്തെ പഠിപ്പിക്കുന്ന ഒരു താരീഫ്, ഒരു ഡെഫിനിഷൻ ഉണ്ട്. അതെന്താ? അതെന്താ? സൃഷ്ടാവാണെന്ന് വിശ്വസിക്കാതിരുന്ന മദീന. ഈ പ്രദേശത്തെ ജാറത്തിൽ ഒരു മഹാനുണ്ട് എങ്കിൽ അദ്ദേഹം സൃഷ്ടാവല്ല എന്ന് വിശ്വസിച്ചാൽ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അതിലേക്ക് ചേർത്താൽ നിങ്ങൾക്ക് എന്തും ചോദിക്കാമെന്നാണ്.
മജീദിനെ എടുക്കാൻ നീ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നിന്നെ കാണാൻ മജീദ് അവിടെ ഇതില്ല. ഞാൻ നീ എടുക്കാനും.
ഞാൻ ആത്മാർത്ഥമായി ഇവിടെയുള്ള സമസ്തക്കാരോട്, ഈ ആദർശം പറയുന്ന മുസ്ലിയാക്കന്മാരോട് പറയുന്നത്, ഈ താരീഫ് കൊണ്ടുവന്നത് ജൂതന്മാരുടെ ജൂതന്മാരുടെ പിറവിയെടുത്ത ഷിയാക്കളാണ് അല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? നിങ്ങൾക്ക് ഈ ഈ ഒരു വിഷയവുമായി ചർച്ചയുമായി മുന്നോട്ട് പോകാം. ഞങ്ങൾ കൃത്യമായിട്ട് തെളിയിക്കും, മുഫസ്സിറുകളെ തഫ്സീർ വെച്ചുകൊണ്ട് തെളിയിക്കും. ജൂതന്മാരുടെ സൃഷ്ടിയാണ് ഷിയാക്കൾ. ആ ഷിയാക്കളുടെ നേതാവാണ് ഖുമൈനി. ആ ഖുമൈനി കൊണ്ടുവന്ന താരീഫാണേത്? റബ്ബാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി, അള്ളാഹു കൊടുത്ത കഴിവാണോ എന്ന് വിശ്വസിച്ചാൽ മതി. എങ്കിൽ മൈക്കയോടടക്കം ചോദിക്കാനാണ് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് വെച്ച് സുലൈമാൻ സഖാഫി പറഞ്ഞത്. ഈ മൈക്ക റബ്ബല്ല, ഇതിന് സ്വയം കഴിവില്ല എന്ന് വിശ്വസിച്ച് ഈ മൈക്കയോട് ചോദിച്ചാലും കുഴപ്പമില്ല. ഒരു മുസ്ലിയാർ പറഞ്ഞത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പനോട് വരെ അങ്ങനെ വിശ്വാസത്തോടെ ചോദിച്ചാൽ തെറ്റില്ല എന്നാ. ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയോ? നമ്മൾ ക്ലിപ്പിട്ട് കേൾപ്പിച്ചു തരും. ഒരു വാട്സപ്പ് ചർച്ചയിൽ ഒരു മുസ്ലിയാർ പറഞ്ഞ വാക്കതാ. ഈ വിശ്വാസമല്ല, ഏത് വിശ്വാസം? റബ്ബല്ല, സ്വയം കഴിവില്ല, ഒക്കെ അള്ളാഹ് കൊടുത്തതാണെന്നുള്ള വിശ്വാസം ഉണ്ടായാൽ മതി, ആരോടും ചോദിക്കാം. മംഗലാപുരം കാസർഗോഡ് ജില്ലക്കാരൻ അടുത്ത സ്ഥലല്ലേ? മംഗലാപുരത്ത് വെച്ചൊരു സംവാദം നടന്നു വർഷങ്ങൾക്ക് മുമ്പ്. ബഹുമാനനായ ഫൈസൽ മുസ്ലിയാരും അതുപോലെ തന്നെ ഇ കെ സമസ്തയുടെ അതേ എം പി ദാരിമി അടക്കമുള്ള വലിയൊരു സംഘം മുജാഹിദ് പക്ഷത്തൊരു ചോദ്യം, ഒരു മുസ്ലിം ചുരുങ്ങിയത് പതിനേഴ് തവണ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, റബ്ബേ നീ എന്നെ യഥാർത്ഥ വഴിയിലൂടെ വഴി നടത്തണമേ എന്നാണ് അതിന്റെ അർത്ഥം. ആ ചോദ്യം ഷേഖ് ജീലാനിയോട് ചോദിക്കാൻ പറ്റുമോ? മുഹിയുദ്ദീൻ ഷേഖിനോട് ചോദിക്കാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം. നമ്മളൊക്കെ വിചാരിച്ചത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് ഖുർആനിലെ ആയത്തല്ലേ, അത് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താ? അതെ, മുഹിയുദ്ദീൻ ഷേഖ് റബ്ബല്ല, അദ്ദേഹത്തെ അദ്ദേഹം കേവലം റബ്ബിന്റെ അടിമ മാത്രമാണ് എന്ന് വിശ്വസിച്ച് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് ചോദിച്ചാലും തെറ്റല്ല.
സഹോദരങ്ങളെ, എവിടെ എത്തി? പറഞ്ഞു പറഞ്ഞ് ഹിദായത്ത് വരെ റബ്ബിനോട് ചോദിക്കാം. രോഗങ്ങൾ മാറാൻ റബ്ബിനോട്, റബ്ബല്ലാത്ത ഹിദായത്ത് അള്ളാഹു അല്ലാത്തവനോട് ചോദിക്കാം. രോഗങ്ങൾ മാറാൻ റബ്ബല്ലാത്തവനോട് ചോദിക്കാം. എന്തും ചോദിക്കാന്നാണ് പകരയിലുള്ള ഉസ്താദ് പറഞ്ഞത്. ആഖിറമാകട്ടെ ദുനിയാവാകട്ടെ എന്തും ചോദിക്കാനുള്ള ആളാണ് സി എം എന്ന് പറഞ്ഞില്ലേ? ഇവിടെ ഇപ്പൊ ക്ലിപ്പ് കാണിക്കാൻ സൗകര്യമില്ലാത്തോണ്ടാ, അല്ലെ നമുക്ക് കേൾപ്പിക്കായിരുന്നു. നമ്മള് കേട്ടിട്ടുണ്ടാവും. ഇതിനേക്കാൾ വലിയ അഹങ്കാരം എന്താ ഉള്ളത്? ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം റബ്ബിനോട് പ്രാർത്ഥിച്ച് കാണിച്ചു തന്നത് അത് പ്രസംഗിക്കാനാണോ? സമസ്തക്കാരായ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, സാധാരണക്കാരോട് ഞാൻ പറയാണ്, വിശുദ്ധ ഖുർആനിന്റെ ആറായിരത്തി ചില്ലാനം ആയത്തുകളിൽ റബ്ബന എന്നല്ലാത്തൊരു തേട്ടുണ്ടോ? അല്ലാഹുമ്മ എന്നല്ലാത്തൊരു പ്രാർത്ഥനയുണ്ടോ? റബ്ബി എന്നല്ലാത്തൊരു പ്രാർത്ഥന ഖുർആനിലും ഹദീസിലുണ്ടോ? ഇല്ലല്ലോ. പ്രവാചകന്മാർ തേടിയത് മുഴുവൻ റബ്ബിനോട്. ആ പ്രവാചകന്മാരെ കുറിച്ച് അല്ല പറഞ്ഞത് എന്താണ്? അതുവരെല്ലാം ഹിദായത്ത് സിദ്ധിച്ചവരാണ്, നമ്മൾക്ക് മാതൃകാ യോഗ്യരാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ റോൾ മോഡൽ നമുക്ക് സ്വീകരിച്ചൂടെ? പോയി പോയി എവിടെ എത്തി? ഷിയാക്കൾ കൊണ്ടുവന്ന ആ താരീഫ് കൊണ്ടുവന്നതിനോടൊപ്പം എന്തായി? എന്റെ നാട്ടുകാരനായ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ സക്കരിയ അൽ ഖാദിരി, സാധാരണക്കാരായ